നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാത്യു കുഴൽനാടൻ MLAക്ക് പണം നൽകിയിട്ടില്ലെന്ന് അനന്തുകൃഷ്ണൻ. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ ശേഷം അനന്തുകൃഷ്ണനെ റിമാൻഡ് ചെയ്തു. അനന്തകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതികൾ നടപ്പിലാക്കിയതെന്നും അനന്തുകൃഷ്ണൻ പറഞ്ഞു.
മാത്യു കുഴൽനാടൻ MLAക്ക് പണം നൽകിയിട്ടില്ലെന്ന് അനന്തു കൃഷ്ണൻ. muvattupuzha പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന അനന്തു കൃഷ്ണനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു.
മാത്യു കുഴൽനാടന് പൈസ കൊടുത്തിട്ടില്ല.
മാത്യു കുഴൽനാടന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. വരുന്ന ആരോപണം തെറ്റാണ്. മാത്യു കുഴൽനാടൻ.
ഡീൻ കുര്യാക്കോസിന്റെയോ?
നിയമ നടപടി പൂർത്തിയായ ശേഷം ഗുണഭോക്താക്കൾക്ക് പണം തിരികെ നൽകുമെന്ന് അനന്തുകൃഷ്ണൻ പറഞ്ഞു. ആനന്ദകുമാറാണ് NGO കോൺഫെഡറേഷന്റെ ചെയർമാനെന്നും CSR fund ലഭ്യമാകുമെന്നും പറഞ്ഞത് ആനന്ദകുമാർ എന്ന് അനന്തു പറഞ്ഞു.
ഇതിലൂടെ കളക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ തുകയും അതിലെ ഭൂരിപക്ഷവും ഈ പ്രോജക്റ്റിൽ തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ NGO confederation implementing ഏജൻസികൾ ഒറ്റക്കെട്ടായിട്ട് അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് റൈസിംഗ് നടത്തുകയാണ്. അതിലൂടെ അപേക്ഷകരുടെ കാര്യങ്ങൾ തീർക്കുവാനായിട്ട് പറ്റുന്ന സാഹചര്യമുണ്ട്. രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളിൽ
രാഷ്ട്രീയക്കാർക്ക് ആർക്കാ കാശ് കൊടുത്തിരിക്കുന്നത്?
മീഡിയയിൽ നിങ്ങൾ പറയുന്ന പല പേരുകളും ശരിയല്ല.
ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതിയുമായി മുന്നോട്ടു പോയതെന്നും പണം വരാത്തത് പ്രതിസന്ധിയായിരുന്നുവെന്നും അനന്തു പറഞ്ഞു.
നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം അപേക്ഷകരുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് NGOs ഞങ്ങൾ പാലിക്കും. അതിനകത്ത് ഫണ്ടിങ്ങിലുണ്ടായിട്ടുള്ള തടസ്സമാണ് ഇപ്പോഴത്തെ പ്രശ്നം ഇത് വന്നിട്ടുള്ളത്. NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന ആനന്ദകുമാർ സാറ് വിവിധ CSR ഏജൻസികളിൽ നിന്ന്, വിവിധ കമ്പനികളിൽ നിന്നുള്ള സാമ്പത്തിക സമാഹരണം പറഞ്ഞിരുന്നു. അത് നടക്കാതെ പോയതിലൂടെ സംഭവിച്ചിട്ടുള്ള പ്രതിസന്ധിയാണ്. അദ്ദേഹമാണ് ചെയർമാൻ, അദ്ദേഹമാണ് NGO കോൺഫെഡറേഷന്റെ ചെയർമാൻ.
അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. അനന്തുകൃഷ്ണന്റെ ഫ്ളാറ്റിലും ഓഫീസുകളിലും muvattupuzha പോലീസ് തെളിവെടുപ്പ് നടത്തുകയും ഓഫീസ് സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം അനന്തുകൃഷ്ണനെതിരെ നിരവധി കേസുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.